നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊരു ചോദ്യം ഉണ്ടായിരിക്കും, എപ്പോഴും എന്തിനാ വന്ന് ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറയണേന്ന്. അപ്പൊ ആദ്യമായിട്ട് കയറി കാണുന്നവർ കാണും, അവരോടായിട്ട് പറയണത് കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതൊരു മുഷിച്ചിലായിട്ട് തോന്നരുതേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ നന്ദുവിനെ സി ഐ തന്റെ ക്യാബിനിലേക്ക് വിളിപ്പിക്കുക. പിന്നീട് നന്ദുവിന്റെ അടുത്ത് എന്നിട്ട് സക്രിയ പറഞ്ഞു, അതെ മാഡത്തിനെ സി ഐ സാറ് വിളിക്കുന്നുണ്ട്. ഇത് കേട്ടോ നന്ദുവിന് ദേഷ്യമായി. വന്ന് കേറിയില്ല, അതിനിപ്പ തന്നെ അയാൾക്ക് ചൊറിച്ചിൽ തുടങ്ങി. തന്നെ കണ്ടു കഴിയുമ്പോ ഒരു ഉള്ള ഒരു ഒലിപ്പീരും. കല്യാണം ഇപ്പം നടക്കുമെന്ന് വിചാരിച്ചിരിക്കുക. ഈ സമയത്ത് സക്രിയ ചോദിച്ചു, അല്ല മാഡം, മാഡത്തിനോട് എന്തോ പ്രത്യേക ഒരു മമതയുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. ഇത് കേട്ടതും സക്കറിയ എന്നെ ഒന്ന് ഇരുത്തി നോക്കി. എന്നിട്ട് പിന്നെ നന്ദു ഒന്നും മിണ്ടാതെ സി ഐയുടെ ക്യാബിനിലേക്ക് അങ്ങ് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം നന്ദുവിനോട് സി ഐ പറഞ്ഞു ഇരിക്കാൻ പറയണ. ഈ സമയം നന്ദു പറഞ്ഞു, അല്ല സാർ, അത് പിന്നെ ഞാന് പിന്നെ അയാൾ പറഞ്ഞു ഇരിക്കാതിരിക്കാൻ പറ്റില്ല, മേലുദ്യോഗസ്ഥനാണല്ലോ. അതുകൊണ്ട് നന്ദു പിന്നീട് അവിടെ ഇരിക്കുക. ഈ സമയത്ത് നന്ദുവിനോട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് നന്ദു വിശേഷങ്ങൾ, സുഖമൊക്കെയാണോ? നന്ദു പറഞ്ഞു, കുഴപ്പമില്ല സാറെന്ന് പറയണ. അല്ല എന്താ സാർ, എന്തേലും അത്യാവശ്യമാണോ? കാരണം ഡ്യൂട്ടി ടൈമാണ്. അപ്പോഴേക്കും സി ഐ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല നന്ദു, നന്ദുവിനെ കണ്ട് ഇച്ചിരി വിശേഷങ്ങളൊക്കെ തിരക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, നന്ദുവിന്റെ അച്ഛനും അമ്മയൊക്കെ അത് പറഞ്ഞായിരുന്നോ? ഇത് കേട്ടപ്പോ നന്ദുവിന് നല്ല ദേഷ്യം വന്നേ. അയാൾക്ക് വിശേഷം പറയാൻ കണ്ട സമയം. പിന്നീട് നന്ദു പറഞ്ഞു, ഉം പറഞ്ഞിരുന്നു. എന്നിട്ട് നന്ദു എന്ത് പറഞ്ഞു? തീരുമാനം എടുത്തോ? നന്ദുവിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നന്ദു പറഞ്ഞു, ഞാനല്ല അതിനകത്ത് തീരുമാനം എടുക്കുന്നേ, എന്റെ അച്ഛനും അമ്മയുവാ. അങ്ങനെ വേണം, അങ്ങനെയാണ് മിടുക്കികളായ പെൺകുട്ടികളൊക്കെ ചെയ്യേണ്ടത്. എനിക്ക് അങ്ങനെയുള്ള പെൺകുട്ടികളെ ഇഷ്ടം. ഇത് കേട്ടത് നന്ദു മനസ്സിൽ പറഞ്ഞു, ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല, താൻ അതിനു വേണ്ടി വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാ മതി. അയാളുടെ ഒരു ഒരിപ്പീരും നിപ്പും മട്ടുമൊക്കെ. അപ്പോഴേക്കും സി എ പറഞ്ഞു, എനിക്ക് നന്ദുവിനോട് പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് ആലോചിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും നന്ദു, ഞാൻ നേരെ വാ നേരെ പോകുന്നുള്ള പ്രകൃതിക്കാരനാ, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് വേറെ ആരോ കൊണ്ടെങ്കിലും പറയിപ്പിച്ചാൽ മതിയായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം നന്ദു കണ്ടില്ലായിരുന്നോ? നന്ദു വന്നു കഴിഞ്ഞപ്പോ എൻ്റെ ഒരു അമ്മാവനോട് ഇരിക്കുന്നേ, ആ അമ്മാവന്റെ മോളെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അമ്മാവൻ ഭയങ്കര നിർബന്ധം. എനിക്കാണെങ്കിലോ അതിനൊട്ടും താല്പര്യം ഇല്ല താനും. ആ പെങ്കൊച്ചിനാണ്ട് പത്തിരുപത് വയസ്സായുള്ളൂ. അത് മാത്രമല്ല എനിക്ക് അതിനോട് താല്പര്യം ഇല്ല താനും. എനിക്ക് പക്ഷേ നന്ദുവിനെ പോലെയുള്ള നല്ല ബോൾഡായിട്ടുള്ള പെൺകുട്ടികളെ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ നന്ദുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാന്ന് വെച്ചേ. ഇത് കേട്ടപ്പോൾ നന്ദു ചോദിച്ചു, അല്ല സാറേ വേറെന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, കുറച്ച് ജോലി ഉണ്ടായിരുന്നു പറയാം. ഏ നന്ദുവിന്റെ ജോലിയും തടസ്സപ്പെടുത്തുന്നില്ല, അതതിന്റെ വഴിക്ക് തന്നെ നടന്നോട്ടെ. പിന്നെ ഇതൊന്ന് വിളിച്ച് ചോദിക്കണമെന്ന് കരുതി അത്രേ ഉള്ളൂ. എനിക്ക് മനസ്സിലായി. ഇനി ഇപ്പൊ എന്താന്ന് വെച്ചാ വീട്ടുകാർ തീരുമാനിച്ചോളും. ജാതകങ്ങളൊക്കെ ചേരുവാണെങ്കിൽ ഇനി ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരാകാം. ഓ, നന്ദുവിന് അയാളുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കാൻ തോന്നി. എന്ത് ചെയ്യാൻ പറ്റും, സി ഐ ആയി പോയില്ലേ. പിന്നീട് നന്ദു ദേഷ്യപ്പെട്ടിറങ്ങി പോരുവാണ്. ഓ എന്റെ ദൈവമേ, ഇനി ഇയാളെ എത്ര നാൾ ഇങ്ങനെ സഹിക്കേണ്ടി വരും? ഇതിനേക്കാളും ഭേദം ജോലി വലിയ റിസൈൻ ചെയ്ത് വീട്ടിൽ ഇരിക്കുന്ന ഇയാളുടെ തിരുമോന്ത കാണണ്ടല്ലോ. നന്ദുവിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ജലജ അനാമികയെ വിളിക്കുകയാണ്. അനാമികനെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറയണല്ലോ, കുറച്ച് ഏഷണിയൊക്കെ പറയണല്ലോ, എന്നാലേ ഒരു സമാധാനം ആവത്തുള്ളൂ. അനാമികനെ വിളിച്ചപ്പോ അനാമിക ചോദിച്ചു, അല്ല എന്തൊക്കെയുണ്ട് അപ്പച്ചി വിശേഷങ്ങൾ? ആ വിശേഷങ്ങളേ ഉള്ളൂ. പിന്നെ അനാമികയ്ക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അതെന്താ അപ്പച്ചി സന്തോഷ വാർത്ത? ആ നന്ദു എന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾക്കുടനെ മിക്കവാറും കല്യാണം കാണും. ഏ സത്യമാണോ അപ്പച്ചി പറയണേ? അതെ, അവളുടെ കല്യാണമൊക്കെ ഏകദേശം പറഞ്ഞു വെച്ചിരിക്കുക. അല്ല ആരുമായിട്ടാ അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് അറിയത്തില്ല. ഏതോ ഒരു നല്ല ചെറുപ്പക്കാരനാന്നൊക്കെ പറയുന്നു, ഏതവനാന്നറിയത്തില്ല. അവന്റെ കഷ്ടകാലം തന്നെയാ. പിന്നെ ഇനി അവന് നല്ല ചെറുപ്പക്കാരനൊന്നും വരാൻ പോകുന്നില്ല മോളെ. കാരണം അവൻ അവളെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ വന്നില്ലേ, അതുകൊണ്ട് അവൾക്കൊരു നല്ല ചെറുപ്പക്കാരൻ കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഇനി ഏതവന്റെയും തലയെ കെട്ടിവെക്കോ നിവൃത്തിയുള്ളൂ. കനകയും ഗോവിന്ദനും നോക്കുമ്പോ ഇനി കിട്ടുന്ന ബന്ധം ഏതാന്ന് വെച്ചാ അത് നടത്താനോ നോക്കുള്ളൂ. മോളെ കുറിച്ച് അത്രയ്ക്ക് നല്ല കാര്യങ്ങളൊക്കെ ആണല്ലോ പുറത്തു വരുന്നേ. അനാമിക പറഞ്ഞു, ഒരു കാരണവശാലും അവൾക്ക് നല്ലൊരു ബന്ധം കിട്ടാൻ പാടില്ല അപ്പച്ചി. ഈ ഈ സമയത്ത് ജലജ പറഞ്ഞു, അവളുടെ കല്യാണം എങ്ങനെയാലും നടന്നു പോവാണെ പോട്ടെ മോളെ. അത് ശരിയാ, അവളുടെ കല്യാണം നടക്കണം. കാരണം അനാമികയ്ക്ക് അതാണ് ആവശ്യം. ഇനി അവൾ കെട്ടിപ്പോണം, അനി അങ്ങനെ അവിടെ ഇരിക്കണം പെണ്ണ് കിട്ടാതെ. അനിക്ക് ആശിച്ച പെണ്ണിന് ഒരു കാരണവശാലും കിട്ടാൻ പാടില്ല. താനെന്താളും ഇനി അവൾ അവന്റെ ജീവിതത്തിലേക്ക് പോകത്തില്ല. പക്ഷേങ്കിൽ താൻ കല്യാണം കഴിച്ച് നല്ല സുഖമായിട്ട് ജീവിക്കുന്ന അവൻ കാണണം, അവനെ താൻ കാണിച്ചു കൊടുക്കും. പിന്നീട് ജലജ ചോദിച്ചു, എന്താ മോളെ മിണ്ടാത്തെ? ഏ ഒന്നുമില്ല. പിന്നെ ഞാനിത് വിളിച്ചു പറഞ്ഞെന്ന് മോളാരോടും പറയണ്ട, അറിയാലോ. ഏ മോളോട് സംസാരിച്ചെന്നോ അല്ലെങ്കിൽ ഇതൊക്കെ അറിഞ്ഞ ഇവിടെ വലിയ പ്രശ്നമാവും. അത് കേട്ടത് അനാമിക പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല അപ്പച്ചി, ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല. പിന്നെ മോളോടുള്ള ഇഷ്ടം കൊണ്ടാ ഞാൻ മോളെ ഇപ്പൊ വിളിച്ചേ എന്ന് പറയാണ്. അങ്ങനെ കോള് കെട്ടി കഴിഞ്ഞപ്പം അനാമിയുടെ അടുത്തേക്ക് രേവതി വന്നിട്ട് ചോദിച്ചു, ആരാ മോളെ വിളിച്ചേ? അപ്പച്ചിയെ വിളിച്ചേന്ന് പറയാ. പിന്നീട് നന്ദുവിനെ കുറിച്ചുള്ള കാര്യം പറയാണ്. ഇത് കേട്ടതും രേവതി പറഞ്ഞു, ഹും കൊള്ളാം, നല്ല കാര്യമായിരിക്കുന്നു, എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടക്കട്ടെ. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, അത് തന്നെയാ വേണ്ടത്. ഒരു കാരണവശാലും അനി അവളും തമ്മിലുള്ള കല്യാണം നടക്കാൻ പാടില്ല. ചിലപ്പോ വീട്ടുകാർക്ക് തോന്നിക്കാണും ഇനി ആ കല്യാണം നടക്കില്ലാന്ന്, അതുകൊണ്ടായിരിക്കും. ഈ സമയത്ത് രേവതി പറഞ്ഞു, വല്ല പുളുങ്കൊമ്പേലാണോ മോളെ പിടിച്ചിരിക്കുന്നത്? അവള് വേറെ എസ് ഐക്കല്ലേ, എവിടുന്ന് കിട്ടാനാ എൻ്റെ അമ്മേ? അങ്ങനെയുള്ള ബന്ധമൊന്നും അവക്ക് കിട്ടാൻ പോകുന്നില്ല. അവൾക്ക് ഏതേലും ഒരു വൃത്തികെട്ടവനെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. അങ്ങനെ തന്നെ വേണം, അവള് കിടന്ന് അനുഭവിക്കണം എന്നൊക്കെ അനാമിക ഭയങ്കര സന്തോഷത്തോടെ പറയാ.
ഈ സമയത്ത് പിന്നീട് ജാനകിയുടെ അടുത്തേക്ക് ജലജ എന്നിട്ട് പറഞ്ഞു, ഞാനേ അനാമിക മോളെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജാനകി ചോദിച്ചു, അവൾ എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല, അവൾക്ക് സന്തോഷമുണ്ട്. ഓ ദൈവമേ, അവളങ്ങ് കല്യാണം കഴിച്ചു പോവായിരുന്നെങ്കിൽ, നന്ദു കല്യാണം കഴിച്ചു പോവായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അനാമിക മോളെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു. ഇത് കേട്ടതും ജലജ ചോദിച്ചു, അതിനിനിയിപ്പം അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അച്ഛനെ കൊണ്ടൊക്കെ എങ്ങനെയാലും സമ്മതിപ്പിക്കണം, അല്ലാതെ അനിയുടെ ജീവിതം ഇങ്ങനെ കളയാൻ പറ്റുന്ന കാര്യമാണോ? കാരണം അനാമിക മോളെപ്പോഴും നല്ലൊരു കൊച്ചിനെ ഇനിയിപ്പോ അവന്റെ ജീവിതത്തിലേക്ക് കിട്ടാൻ പോകുന്നില്ല. ആ കൊച്ച് എത്ര പാവമായിട്ടാ. ഇത് കേട്ടതും ജലജയ്ക്ക് ഉള്ളിൽ ചിരി വന്നു. പക്ഷെ പുറമെ കാണിക്കാൻ പറ്റില്ലല്ലോ. അനാമിക എന്താ ഏതാന്നൊക്കെ ജലജയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷേങ്കിൽ അനന്തപുരിയെ തകർക്കാൻ വേണ്ടി മാത്രമാണ് ഇവൻ അനാമികയോടൊപ്പം കൂട്ടു നിൽക്കുന്ന ജലജ. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനി അങ്ങോട്ടേക്ക് വരുന്നേ. അനിയെ കണ്ടതും ജാനകി ചോദിച്ചു, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞോടാ? എന്ത്? ഇനിയിപ്പം നീ ആ നന്ദുവിന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് നാണക്കേടുണ്ടാക്കും അത്. അമ്മ എന്തൊക്കെയാ പറയണേ, നന്ദുവിന്റെ പിന്നാലെ നടക്കണ്ടെന്നോ? ഞാൻ എപ്പോഴാ നന്ദുവിന്റെ പിന്നാലെ പോയത്? ജലജ പറഞ്ഞു, ഹാ നീ ഇനിയിപ്പം ഞങ്ങളോട് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞാലും സത്യാവസ്ഥ എന്താണെന്നറിയാം. എടാ, അവളുടെ കല്യാണമൊക്കെ ഏതാണ്ട് ഏകദേശം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ചെന്നോ? അതെ. അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ? നിന്നോട് അവള് പറഞ്ഞൊന്നുമില്ലേ? അനി ശരിക്കും ഞെട്ടിപ്പോയി. അവളുടെ കല്യാണ ഏതോ നല്ല കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരനാ, നല്ലൊരു ചെറുപ്പക്കാരനാന്നൊക്കെയാന്ന് പറയുന്നത് കേട്ടു. ദേ അവളുടെ രണ്ട് ചേച്ചിമാരുണ്ടല്ലോ, അവരെ ഇങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞത് ഉടനെ കല്യാണം കാണൂന്ന്. ഇത് കേട്ടപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അതുകൊണ്ട് നന്ദു തന്നോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ഏ അങ്ങനെയാണ് അവളുടെ കല്യാണം കാണുമോ? താൻ ഇത്രയും കാലം കാത്തിരുന്ന് വെറുതെ ആവുമോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. ജാനകി പറഞ്ഞു, എടാ നീ രക്ഷപ്പെട്ട മോനെ, ഇനി നിന്റെ ജീവിതത്തിലേക്ക് അവള് വരാൻ പോകുന്നില്ല. പിന്നെ അവളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേരെ. ഇത് കേട്ടതും അനി അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞു പോയി. ജലജ പറഞ്ഞു, നമ്മൾ പറഞ്ഞ അവന് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നേ. ജാനകി പറഞ്ഞു, അവന് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം ഇഷ്ടപ്പെട്ടില്ലേലും കൊള്ളാം, ഇനിയിപ്പം നമ്മൾ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അവള് ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രം മതി. ഓ എന്തൊക്കെ നേർച്ചകളും വഴിപാടുകളാ ഞാൻ കഴിച്ചിരിക്കുന്നേ, എങ്ങനെയെങ്കിലും അവള് അനിയുടെ ജീവിതത്തിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നീട് അനിക്കാണെങ്കിലും മുറിയിലേക്ക് പോയിട്ട് നല്ല ടെൻഷനായിരുന്നു. നന്ദു എന്തുകൊണ്ടായിരിക്കും തന്നോട് ഈ കാര്യം പറയാതിരുന്നേ? ഇനിയിപ്പം അവളുടെ വിവാഹമാണോ? നയനേച്ചിയോടൊക്കെ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ സാധിച്ചേക്കും. പിന്നീട് നയനയുടെ അടുത്തേക്ക് ചെല്ലുവാണ് അനി. അനി എന്നിട്ട് നയനയോട് ചോദിച്ചു, അല്ല നന്ദുവിന്റെ കല്യാണമാണോ ചിന്തി വെക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഉം അവൾക്കൊരു ആലോചന വന്നിട്ടുണ്ട്, അത് ഉറപ്പിക്കാൻ ചാൻസ് ഉണ്ട്, മിക്കവാറും അത് ഉടനെ തന്നെ കാണും. ഇത് കേട്ടതും അനിയുടെ മുഖം അങ്ങോട്ട് മാറി. എന്താ അനി? ഏയ് ഒന്നുമില്ല. പെട്ടെന്ന് നയന പറഞ്ഞു, അതെ നിന്റെ മനസ്സിൽ എന്തേലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് എടുത്ത് കളഞ്ഞേരെ. വീട്ടുകാരെന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ പുള്ളിക്കാരനും പോലീസായ ജോലി, അതുകൊണ്ട് കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് കേട്ടതും എനിക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. നയനയ്ക്കത് മനസ്സിലായി. പിന്നീട് അനി അവിടെ നിന്നില്ല. അനി നേരെ നന്ദുവിനെ കാണാൻ തന്നെ തീരുമാനിച്ചു. നന്ദുവിനെ ഒന്ന് രണ്ട് വട്ടം വിളിച്ചു, പക്ഷെ നന്ദു കോൾ എടുത്തല്ല. ഇവളെന്താ കോൾ എടുക്കാത്തെ?
അങ്ങനെയാണെങ്കിൽ നന്ദുവിനെ നേരിട്ട് പോയി കാണാം എന്ന് രണ്ടും കൽപ്പിച്ച് അനി സ്റ്റേഷനിലേക്ക് തന്നെ ചെല്ലുക. നന്ദുവിനെ കണ്ട് കാര്യങ്ങൾ തിരക്കാന്ന് ഓർത്തിട്ടാ അങ്ങോട്ടേക്ക് പോകുന്നേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടുന്ന് ഇങ്ങോട്ടേക്ക് സി എ വരുന്നുണ്ട്. സി എ കണ്ടു കഴിഞ്ഞപ്പോ കണ്ടില്ല എന്ന മട്ടില്ല നന്ദു അനി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി. പോകാൻ തുടങ്ങിയപ്പോഴത്തേനും സി എ ചോദിച്ചു, നീ എങ്ങോട്ടാ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, എനിക്ക് എസ് ഐ മാഡത്തിനെ കാണണം. നിന്നോട് പറഞ്ഞില്ലേ ഇവിടെ കിടന്ന് കറങ്ങരുത്, നിന്നോട് നിന്നെയല്ലേ ഇന്നലെ പറഞ്ഞു വിട്ടെ, നീ എന്തിനാടാ ഇടയ്ക്കിടയ്ക്ക് എസ് ഐ മാഡത്തിനെ കാണാൻ വരുന്നേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ പോലെയുള്ള ഞരമ്പ് രോഗികളൊന്നും ഈ സ്റ്റേഷനിൽ ഞാൻ വെച്ചു ഉറപ്പിക്കില്ല. ഇത് കേട്ടതും എനിക്ക് നല്ല ദേഷ്യം വന്നു. അനി പെട്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിലും ഒരു ഞരമ്പ് രോഗിക്കല്ലേ മറ്റൊരു ഞരമ്പ് രോഗിയെ മനസ്സിലാവുള്ളൂ എന്ന് പറയണം. അപ്പം അയാളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കുറേയൊക്കെ അറിയായിരുന്നു. അയാളൊരു ഒലിപ്പീരുകാരനാന്നൊക്കെ അറിയായിരുന്നു. ഇത് കേട്ടത് അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ അനിയുടെ കർണത്തിനിട്ട് അടിക്കുകയാണ്. ഇത് കണ്ടോണ്ടാണ് നന്ദു എസ് ഐ സക്രിയം കൂടെ അങ്ങോട്ട് വരുന്നത്. ഒരു നിമിഷം നന്ദു ഞെട്ടിപ്പോയി. അനി കവിളത്തിങ്ങനെ കൈ പൊത്തിങ്ങനെ നിൽക്കുകയാണ്. നീ എന്താടാ പോലീസുകാരുടെ തറുതല പറയണമെന്ന് ചോദിച്ചോണ്ട്. അപ്പോഴേക്കും നന്ദു പെട്ടെന്ന് അങ്ങോട്ട് പാഞ്ഞു വന്നു. നന്ദുവിന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. തന്റെ മുന്നിൽ വെച്ച് അനിയെ തല്ലുക എന്ന് പറഞ്ഞാല് അതും അനി അങ്ങനെ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ സമയത്ത് സി ഐ പറഞ്ഞു, ഇവനെ പോലെയുള്ള അവന്മാരെയൊക്കെ ഉണ്ടല്ലോ പിടിച്ച് ലോക്കപ്പിൽ ഇടുക ചെയ്യണ്ടേ, ഇവന്മാരെ വെച്ചോണ്ടിരിക്കില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ഏയ് വേണ്ട സാർ, അനിയൊന്നും ചെയ്യരുത് സാർ, ഇത് എന്ത് പരിപാടിയാണ് കാണിച്ചെന്ന് ചോദിക്കാം. അല്ല നന്ദു, ഇവൻ പറഞ്ഞ എന്താണെന്നറിയോ സാറേ, എന്താണെങ്കിലും എന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ, അപ്പൊ സാർ എന്താണെങ്കിലും അത് ചെയ്ത് മോശമായി പോയി. അത് കേട്ടതും അയാളൊന്ന് ഞെട്ടിപ്പോയി. അയാൾ അത്രയ്ക്ക് പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ഈ സമയത്ത് നന്ദു അനിയോട് പറഞ്ഞു, അനി ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും സക്കറിയ പറഞ്ഞു, സാറേ സാറേ എന്ത് പരിപാടിയാണ് കാണിച്ചേ, ആ പയ്യന്റെ കർണത്തിനിട്ട് തല്ലേണ്ട കാര്യമില്ലായിരുന്നു. എന്താണോ തല്ലിയാല് അതാരാന്നറിയാലോ, അനന്തപുരിയിലെ പയ്യനാ. ഉം അവർക്ക് നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ള സാറിന് ചിലപ്പോ ആ പയ്യനൊന്ന് ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇവിടെ സ്ഥലമാറ്റം വരെ കിട്ടും, പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇത് കേട്ടതും അയാൾക്കൊരു ടെൻഷനായി സി ഐക്ക്. എങ്ങാനും പണി പാടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. വലിയ ആള് കളിക്കാൻ വേണ്ടി നന്ദുവിനെ മുന്നേ വെച്ച് ചെയ്താ, പക്ഷെ തനിക്കിട്ട് തിരിച്ചടി കിട്ടുമോന്നൊരു പേടിയായി. പക്ഷെ നന്ദുവിനെ നല്ല നല്ല ദേഷ്യമായിരുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അനിയുടെ കവിളത്ത് അവൻ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചടി കൊടുക്കുക തന്നെ വേണം. കാരണം അനിയെ തല്ലിയിട്ടുണ്ടെങ്കിൽ നന്ദുവിന് ഇഷ്ടപ്പെടൂല. കാരണം നന്ദു അനിയെ വഴക്കൊക്കെ പറയും, പക്ഷെ അനിയുടെ ദേഹത്ത് ആരെങ്കിലും തൊട്ടാ ഇഷ്ടപ്പെടും. ഏത് സി I ആണെന്ന് പറഞ്ഞാലും നന്ദുവിന് സഹിക്കില്ല. നന്ദു പ്രതികാരം ചെയ് തന്നെ ചെയ്യുക തന്നെ ചെയ്യും, മിക്കവാറും ഇരുട്ടടി തന്നെ കൊടുക്കും. അതിന്റെ വിശേഷങ്ങളാ. അല്ലെങ്കിൽ തന്നെ നന്ദുവിന് ദേഷ്യമുണ്ട് സി ഐയോട്, അയാളുടെ ഒരു കല്യാണാലോചനയൊക്കെ എന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനി എന്താണെങ്കിലും അയാൾക്കിട്ട് കിട്ടാൻ പോകുന്നേ ഇരുട്ടടിയായിരിക്കും കാണാൻ പോകുന്നേ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.